അവരിപ്പോൾ മന്ത്രിമാരായ രണ്ടുപേര് ആര് മോശക്കാരാണെന്ന് എനിക്കറിയില്ല. അനുഭവം കൊണ്ടല്ലേ നല്ലവരാണോ മോശമാണോ എന്ന് അവരുടെ പ്രവൃത്തി കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അവർ അത് പ്രവർത്തിക്കട്ടെ. അവരൊരാളെ ജയിച്ചു വന്ന ആളാണ്, മറ്റൊരാളെ MP ആക്കി മന്ത്രിയാക്കാൻ പോവുകയാണ്. അവരുടെ ഓരോ പാരമ്പര്യം ഇപ്പോൾ MP ആക്കാൻ പോകുന്ന MP മന്ത്രിയാക്കാനെടുത്ത അദ്ദേഹം വളരെ പാരമ്പര്യമുള്ള ഒരു BJPക്കാരനും മിടുക്കനും സാത്വികനും മാന്യനുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എനിക്ക് പരിചയമില്ല. ഏതായാലും രണ്ടുപേരും മന്ത്രിയായിട്ട് അവരുടെ വകുപ്പുകൾ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അവരുടെ പ്രവൃത്തി കേരളത്തിന് ഗുണകരമായിട്ട് അവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രലിൽ നിന്ന് കൊണ്ടുവന്നവർ ചെയ്യുന്ന പ്രതിജ്ഞാബദ്ധമായി അത് ഈ രണ്ട് മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസസ് ചെയ്യാന്നുള്ളതല്ല, മുൻകൂട്ടി ഇപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ.
ഈ തുഷാർജി മന്ത്രിയാവുമെന്നിങ്ങനെ കേട്ടിരുന്ന
അത് ഞാൻ കേട്ടില്ല.
ഞങ്ങളെ കേട്ടത്
അത് കേട്ടത് നിങ്ങൾ കേൾപ്പിച്ചതായിരിക്കും. ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്ത കാര്യം ഞാൻ എന്തിനാ പറയണത്?
അതിന്
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കുറച്ച് കാത്തു നിന്ന് കാണാം. ഞാനിന്ന് കണ്ട് ചില അദ്ദേഹത്തിനും വിചാരിച്ചത്തോളം ഫുൾ പവറോടുകൂടി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നിങ്ങളുടെ മീഡിയയുടെ ചില അഭിപ്രായങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ
കണിച്ചുകുളങ്ങരയിൽ ഒരു മന്ത്രിയെ പ്രതീക്ഷിക്കാം കണിച്ചുകുളങ്ങരയിൽ.
കടിച്ചു വന്നിരുന്ന് ഒരു മന്ത്രിനെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
എന്നാലും അടുത്ത പുനഃസംഘടനയിലെങ്കിലും.
ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ന്യായമില്ല.
അല്ല, BDSന് പ്രാതിനിധ്യം കൊടുക്കണ്ടേ?
അത് നിങ്ങൾ എന്നെ അങ്ങനെ ചൂടാക്കാൻ നോക്കണ്ട. അതാ പണി വേറെ പള്ളി ചെന്ന് പറഞ്ഞാൽ ഈ പള്ളി പറയണ്ട, ഈ വെള്ളപ്പള്ളിയാണ്.
ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് BDJS.
ആ
അപ്പൊ ആ സ്വാഭാവികമായിട്ടും ഒരു അർഹത ഉള്ളതല്ലേ?
ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അർഹത വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിക്കും. അത് നിങ്ങൾക്കില്ല. രാജാവിനെയൊക്കെ വലിയ രാജഭക്തി നിങ്ങൾക്ക് എന്താണ് ഏടാ എന്തോ അങ്ങനെയുള്ള സ്നേഹം വേണ്ട.
ഞങ്ങളുടെ ഒരു സ്നേഹം കരുതലും, ഞങ്ങൾക്കൊരു സ്നേഹം.
നിങ്ങൾ തമ്മിൽ തല്ലി, നിങ്ങൾ വന്നപ്പോഴേ അറിയാം നിങ്ങൾ തമ്മിൽ തല്ലിക്കാൻ വന്നാണ്. ആ പണി വേണ്ട എൻ്റെ കുഞ്ഞെ.
അല്ല,
ഞാൻ പെരുന്നാളെ എത്ര കണ്ടിട്ട് പള്ളി പോകാത്തവനാണ് ഞാൻ. അതുകൊണ്ട് പണി കൈ വെച്ചേരി.
BJP
ഞാനും മീഡിയക്കാരനാണ്, ഞാനും പത്രപ്രവർത്തകനാണ്. അതുകൊണ്ട് കൊല്ലക്കുടി സൂചിപ്പിക്കാൻ നോക്കണ്ട.
അല്ല, പിന്നെ സെക്രട്ടറി ഒരു കാര്യം, ഒരു
വേറെ വല്ല വിഷയം പറയാണ്ട് പറഞ്ഞോ.
സെക്രട്ടറി
എൻ്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ എത്ര ചോദിച്ചാലും എന്നെ കിട്ടുകയില്ല.
BJPക്കാർ തന്നെ പറയുന്നുണ്ട് ഈ ഈഴവ കമ്മ്യൂണിറ്റിയുടെ വലിയ രീതിയിലുള്ള ഒരു വോട്ട് BJPയിലേക്ക് വന്നു എന്നുള്ളത്.
എനിക്കറിയില്ല. അത് പഠിച്ച് അവർ പറയട്ടെ. ഞാനെപ്പറ്റി പഠിച്ചിട്ടില്ല.
അതായത് ഈ സെക്രട്ടറി മുസ്ലിം പ്രീണനമെന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ച് നവോത്ഥാന സമിതിയുടെ വൈസ് ചെയർമാൻ ഹുസൈൻ മടവൂർ രാജിവെച്ചു.
പഠിക്കാത്തൊരു കാര്യം ഞാനെങ്ങനെ പറയണത്? അതാ അതാ അതാണ് മോങ്ങായിരുന്ന പറ്റിയത് തേങ്ങ വീണ് മറുപടി പറയാനുള്ളത്.
താങ്കളാണല്ലോ ചെയർമാൻ, അതിലെന്താ ഒരു പ്രതികരണം?
അയാൾ പണ്ട് തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി. അയാൾ ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ലെന്ന് അയാൾക്കറിയാം. പിന്നെ അയാൾ വിത്തിന്ന് രാജിവെച്ച് പോകണമെന്ന് ആഗ്രഹിച്ചവനാണ്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ, അതല്ലേ ഞാൻ പറഞ്ഞു മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ് അതും പറഞ്ഞിട്ട് രാജിവെച്ചു. അതുകൊണ്ട് എനിക്കെന്താ
ഇത് കാരണം നവോത്ഥാന ഇളക്കം തട്ട്.
എന്തിളക്കം തന്നെയാണ്. പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ച് പോകില്ല.
ഈ CPIയിലൊക്കെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞ ചില വിമർശനങ്ങൾ ഇന്നലെ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതെ, ഞാൻ പത്രത്തിൽ കണ്ടു, TV. അതൊക്കെ അവരുടെ അഭിപ്രായമായിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാം മുഖ്യമന്ത്രിയുടെ തല വെക്കണം. മുഖ്യമന്ത്രി ശൈലി നിങ്ങൾക്ക് അറിയാലോ. രണ്ടു ടൈം ജയിച്ചപ്പോഴെല്ലാം മുഖ്യമന്ത്രിയെ പൊക്കി പിണറായി വിജയൻ വലിയ കേമൻ, അങ്ങനെയുള്ള കഴിവുകളും ഒക്കെ പറ്റി നിങ്ങൾ പ്രശംസിച്ച ആളുകളാണ്. ഇപ്പോൾ ഒരു പാർട്ടി തോൽവി സംഭവിച്ചപ്പോൾ പിണറായി കൊള്ളാത്തവനായി. അപ്പം നല്ല കാലത്ത് ഇവരെല്ലാം സൂഹിക്കുകയും ഇത് മോശം വന്നപ്പോൾ പിണറായിയുടെ മാത്രം തല വെക്കണത് ശരിയാണ്? അത് ശരിയല്ല, മാന്യമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞു തരുന്നോട്ടെ. ഈ തോൽവി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്നും സെൻട്രൽ പാർലമെന്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളൂ. എത്ര കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ച്? കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ജയിച്ച്, ഇത്തവണ ഒരാൾ ജയിച്ച്, ബാക്കിയെല്ലാം എന്നും കോൺഗ്രസ്സുകാർ കൊണ്ടുപോണത്. അത് കഴിഞ്ഞിട്ട് നേരെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരട്ടെ, നേരെ തിരിച്ച് അവിടെ എല്ലാം ഇടതുപക്ഷമാണ് ജയിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരെ കാണാറില്ല. അപ്പോൾ ഈ സെൻട്രലിൽ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണ്ട എന്നൊരു ചിന്ത. അത് നിങ്ങൾ സത്യം തുറന്നു പറയണം. മീഡിയ അത് പറയുന്നില്ലല്ലോ. നിങ്ങൾ പലരും പേടിച്ചോദിക്കുന്നു, എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇത്തവണ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല? കാന്തപുരം ഉണ്ടായിട്ട് പോലും മലബാർ പ്രദേശത്ത് കാന്തപുരത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിട്ടും ഒരു മുസ്ലിം വോട്ട് ചെയ്തില്ലല്ലോ ഇടതുപക്ഷത്തിന്. അതിൻ്റെ കാരണമുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ BJP ഇവിടെ വരരുതെന്ന് അഖിലേന്ത്യാ തലത്തിൽ ഉള്ള തീരുമാനം മുസ്ലിങ്ങളുടേതാണ്. ഇന്ത്യ ഭരിക്കാൻ BJP ഉണ്ടാകരുത്. അത് നടപ്പാക്കുക സാധിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ സാധിക്കില്ല. അത് സാധിക്കുന്നത് കോൺഗ്രസേ ഉള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് ജയിക്കണമെന്നുള്ള അഖിലേന്ത്യാ ലെവലിലുള്ള മുസ്ലിങ്ങളുടെ തീരുമാനം അവർ നടപ്പാക്കി. അപ്പൊ നടപ്പിലാക്കിയപ്പോൾ അവർ കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ. കമ്മ്യൂണിസ്റ്റ് വോട്ട് ചെയ്താൽ കമ്മ്യൂണിസ്റ്റുകാർ BJPക്കെതിരായി നിൽക്കുന്നുള്ളതിനും തകർപ്പ്. അതിനേക്കാളും സ്ട്രോങ്ങായി നിന്നും BJPക്കെതിരെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ട് ആ കോൺഗ്രസ്സുകാരെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അതുകൊണ്ട് അവരെല്ലാം കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചു. നേരെ തിരിച്ചു വരുമ്പോൾ ഇതിനടുത്ത് നോക്കിയുള്ളൂ, ഈ പറഞ്ഞ നിലപാട് അവർ മാറ്റും, ഉറപ്പാണ്. അത് കേരള ഭരണം വരുമ്പോൾ നേരെ തിരിച്ചും വരും. അങ്ങനെ തിരിച്ചു വന്ന ചരിത്രമല്ലേ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ട് ആരും തുള്ളിയിട്ട് കാര്യമില്ല. ഇതിനേക്കാ
ആരിഫിനെ ആലപ്പുഴയിൽ പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്.
അത് അയാളോട് പറയേണ്ട കാര്യം എനിക്കില്ല. പറയേണ്ടവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവർ പറയട്ടെ എന്നോട്. ആരും എന്നോട് പറയേണ്ട കാര്യം എനിക്കില്ലേ? ഇയാളെ നിർത്താൻ കൊണ്ട് ഇവിടെ നിർത്തിയാൽ ജനങ്ങൾ പിൻബലം ഇല്ലെന്നും ജനങ്ങളുടെ പുറകിലില്ല എന്നും പാർട്ടി അംഗങ്ങൾ പോലും പുള്ളിക്ക് എതിരാണെന്നും പറഞ്ഞത് ഞാൻ തന്നെയാണ്. പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ടവർ എൻ്റെ കയ്യിൽ ചോദിച്ചപ്പോൾ നിർത്തണമെന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. നിങ്ങളോട് തൻ്റെതായിട്ട് പറഞ്ഞത്, എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് പറയട്ടെ. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട അതും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് എനിക്ക് തോന്നുന്നത്. ആരിഫല്ല, ആരിഫിനെ നിർത്തണ കൊള്ളാമെന്ന് അയാൾ എന്നോട് ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ആരിഫ് എന്നെ എനിക്കിട്ട് പണി തന്ന ആളല്ലേ. കഴിഞ്ഞ പ്രാവശ്യം അയാൾക്ക് വേണ്ടി മരിച്ചു പണി തന്നല്ലേ ഞാൻ. അയാൾ തോറ്റ ഞാൻ മുട്ടയടിക്കുന്നു പറഞ്ഞല്ലേ. അത് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞ പിറ്റേ ദിവസം എന്താ പറഞ്ഞത്? വെള്ളാപ്പള്ളി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഭൂരിപക്ഷം ഉറങ്ങുന്നത്. മതി മതി കണ്ട, അത് പറഞ്ഞപ്പോൾ മതിയെന്ന് പറഞ്ഞ് അത് അത്യാവശ്യം വേണ്ട പറഞ്ഞ്. അപ്പം അങ്ങനെ ഒന്നും ഞാൻ ആരുടെ അടിമയല്ല, ഉടമയല്ല. ആരോടും എന്തും പറയാനുള്ള തൻ്റെ ഞാൻ ആരുടെയും പ്രത്യേക ഔദാര്യമോ ആശ്രയിച്ചോ അല്ല. ഒരിക്കലും ഇയാൾ നിൽക്കാൻ പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞു ഞാൻ ഇനി പാർലമെന്റ് ഇലക്ഷൻ ഇല്ലെന്ന് പറഞ്ഞ ആളല്ലേ. ഇയാൾ വേറെ പലയിടത്തും പോയി സമ്മർദ്ദം ചെലുത്തി ആ സ്ഥാനാർത്ഥി വരുന്നപ്പോൾ ജനങ്ങൾ മനസ്സിൽ വേണ്ടേ? ജനങ്ങൾ മനസ്സിലില്ലാതെ പോയപ്പോൾ തോറ്റുപോയി. അതിന് എൻ്റെ വില വെച്ചിട്ട് കാര്യമുണ്ടോ? എന്നാ ഒരു കാര്യം കൂടെ പറയാം, 2 സീറ്റ് നഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞവനാ നേരത്തെ. ഒന്നിവിടെ, മറ്റൊന്ന് പത്തനംതിട്ട. ഈ പത്തനംതിട്ടയിൽ ഇവിടെയും പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾ തെറ്റിപ്പറ്റിപ്പോയി. ഈ 2 സീറ്റ് നഷ്ടപ്പെടുമെന്ന് നേരത്തെ പറഞ്ഞവനാണ് ഞാൻ. പറഞ്ഞവൻ ആരാണെന്നും പറഞ്ഞിട്ടില്ല എന്ന് ആരും പറയട്ടെ, നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അറിയിക്കേണ്ടവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർത്തി, രണ്ടും തെറ്റി.